എൽ.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ണപ്പുറത്ത് വിശദീകരണ യോഗം നടത്തി. വണ്ണപ്പുറം പഞ്ചായത്തിലെ സർക്കാർ വക സ്ഥലം സ്വകാര്യ വ്യക്തികൾക്ക് കയ്യേറാൻ ഒത്താശ ചെയ്ത അഴിമതിക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരിക, പൊതുസ്ഥലം സംരക്ഷിക്കാൻ സഹകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വണ്ണപ്പുറം ടൗണിൽ വിശദീകരണ യോഗം നടത്തിയത്. സി.പി.ഐ. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മാത്യു വർഗീസ് വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രസിഡന്റ് ആണെങ്കിൽ ഏത് കാര്യത്തിലും പഴയ കൊച്ചു കുട്ടികളുടെ സ്വഭാവം. കൊച്ചുകുട്ടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? കിടക്കപ്പായേൽ മുള്ളുക. കെ.പി. വർഗീസ് എന്ന് പറഞ്ഞാൽ കിടന്ന പായിൽ മുള്ളുന്ന വർഗീസ്. ആ നിലയിൽ ഇദ്ദേഹം മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രശ്നമെടുത്താൽ ഇന്ന് ബിനോയും മറ്റും പഞ്ചായത്ത് ഓഫീസിൽ പോയപ്പോ അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവരങ്ങനെ കേസ് നടത്തിയത് ഞാൻ അറിഞ്ഞില്ല. ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ സെബാസ്റ്റ്യൻ ജോസഫ് പറയുന്ന കേസ് നടത്താൻ പഞ്ചായത്ത് ഭരണസമിതി കൂടി പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി. അപ്പൊ ഇദ്ദേഹം പറയുന്നതിൽ വല്ല സത്യമുണ്ടോ? പഞ്ചായത്ത് ഭരണസമിതി കേസിനെ പറ്റി ചർച്ച ചെയ്ത് കേസ് നടത്താൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി. പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സിലുണ്ട്. ഇവിടെ കേസുണ്ടായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല എന്നാണ് ശ്രീ കെ.പി. വർഗീസ് പറയുന്നെങ്കിൽ അദ്ദേഹം കിടന്ന വായിൽ കിടന്ന മുള്ളി ആ കുട്ടിയുടെ മാത്രം വലിപ്പമുള്ളയാളാണ്, അല്ലേ? അപ്പൊ അത് അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അറിവ് കേടുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു മെമ്പർ, ആ മെമ്പറെ പറ്റി ഞാനിപ്പം വ്യക്തിപരമായ ഒരു പരാമർശം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. നല്ല ഒന്നാന്തരം കഥാപാത്രമാണ് ഈ വണ്ണപ്പുറത്ത്. ഇപ്പോഴല്ല, മുമ്പ് മുതൽ. ഏത് തരം കഥാപാത്രം എന്ന് പറഞ്ഞാൽ കഥകളിയിലെ കഥാപാത്രം പോലെ ആടുന്ന വേഷങ്ങൾ ഭംഗിയായി ആടുകയും വേഷം മാറി അഭിനയിക്കുകയും ചെയ്യും. മമ്മൂട്ടിയെയും മോഹൻലാലിന്റെയും പോലുള്ള വേഷം മാറ്റമല്ല, താടിയും മുടിയും വേണ്ടത്ര നീട്ടി.
സിപിഐ വണ്ണപ്പുറം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ.കെ. ബിനോയ് അധ്യക്ഷത വഹിച്ചു. കെ.എം. സോമൻ, എ.ജെ. ജോസ്, ജി.സുരേഷ് കുമാർ, തമ്പി കുര്യാക്കോസ്, കെ.കെ. ഭാസ്കരൻ, സജി പൗലോസ്, എം.എ. ജോസഫ്, സഞ്ജയ് മുണ്ടൻകാവിൽ, അഗസ്റ്റിൻ വട്ടക്കുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.